നമസ്കാരം. BJP അധ്യക്ഷനായി അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റു. ഈ ചടങ്ങിലാകട്ടെ കണ്ടത് നാടകീയമായിട്ടുള്ള പല സംഭവവികാസങ്ങളുമാണ്. രാജീവ് ചന്ദ്രശേഖർ അങ്ങോട്ടേക്ക് വരുന്നു. രാജീവ് ചന്ദ്രശേഖറിനൊപ്പം സുരേഷ് ഗോപിയുമുണ്ട്. ദാ സുരേന്ദ്രനെ തള്ളി മാറ്റിക്കൊണ്ട് സുരേന്ദ്രനോടൊപ്പം നടന്ന പല BJPയുടെ നേതാക്കളുമൊക്കെ തൊഴുകൈയോടെ രാജീവ് ചന്ദ്രശേഖരന്റെ മുമ്പിൽ പോയി നിൽക്കുകയാണ്. വെട്ടവും വെളിച്ചവുമില്ലാതെ ഇതൊന്നും താങ്ങാൻ കഴിയാതെ സുരേന്ദ്രൻ നടന്നു നീങ്ങുന്നതുമൊക്കെ നമുക്ക് കാണാം. അവസാനം ആ വേദിയിലിരുന്ന് ഞെരിപിരി കൊണ്ടുകൊണ്ട് നമ്മുടെ സുരേന്ദ്രൻ വല്ലാത്ത രീതിയിൽ ഉള്ളി ചെയ്യും പോലെ ചെയ്യുന്ന കാഴ്ചയാണ് അവിടെ കാണാൻ സാധിച്ചത്. ശേഷം BJPയുടെ മുൻ അധ്യക്ഷനായ കെ സുരേന്ദ്രൻ സംസാരിക്കാൻ മൈക്കിന് മുമ്പിൽ നിൽക്കുമ്പോഴും, അതായത് രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് ഒരു രീതിയിലുള്ള ഡയലോഗുകളും അടിക്കുന്നേ ഇല്ല. താൻ BJPയുടെ അധ്യക്ഷനായിരുന്ന സമയത്ത് വല്ലാത്ത രീതിയിലുള്ള മലമറക്കലുകൾ നടത്തി കേരളം പിടിച്ചു എന്ന മട്ടിലാണ് സുരേന്ദ്രന്റെ സംസാരം. അവസാനം വി വി രാജേഷ് സംസാരിച്ചു കേട്ടോ. സുരേന്ദ്രന്റെ റൈറ്റ് ഹാൻഡ് ആണെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. വി വി രാജേഷും ഞാൻ മഹാസംഭവമാണ്, അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ജിയും എന്നെ അങ്ങനെ ചേർത്ത് പിടിക്കണേ എന്ന മട്ടിൽ ഒരു പ്രസംഗമൊക്കെ നടത്തുന്ന കാഴ്ച കണ്ടു. ഇതിനിടയിൽ സുരേന്ദ്രൻ സംസാരിക്കുന്നതിനിടയിൽ എല്ലാം കയ്യിൽ നിന്ന് പോയപ്പോ തിരുവനന്തപുരത്തുനിന്ന് ജയിച്ച വ്യക്തിയാണ് സുരേഷ് ഗോപി എന്നും വെച്ച് കാച്ചി. അതിനിടയിൽ ഡേ തിരുവനന്തപുരം അല്ലടേ തൃശ്ശൂർ എന്ന് ആരോ അവിടുന്ന് പറഞ്ഞു കൊടുത്തപ്പോ തിരുത്തി തൃശ്ശൂർ എന്ന് പറയുന്ന കാഴ്ചയും ഒക്കെ കണ്ടു. എല്ലാം പോയേ എല്ലാം പോയ എന്ന അവസ്ഥയിൽ സുരേന്ദ്രനും.
ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ സുരേഷ് ഗോപിജി, നമ്മുടെ കേന്ദ്രമന്ത്രി. അദ്ദേഹം തിരുവനന്തപുരത്ത് ജയിച്ച 6 ലീഡ് ചെയ്ത 6 മണ്ഡലങ്ങളിൽ 4 മണ്ഡലങ്ങളും ഉള്ള ജില്ലാ കമ്മിറ്റിയാണ് ഞങ്ങൾ ക്രൈസ്തവ സമുദായ തൃശ്ശൂർ മണ്ഡലം, തൃശ്ശൂർ സോറി.
അവസാനം രാജീവ് ചന്ദ്രശേഖർ ഈ ബിസിനസ് ഒരു വലിയ നേട്ടമാക്കി മാറ്റണം എന്ന നിലയിൽ അവിടെ എന്തൊക്കെയോ വലിയ ഷെയറുകൾ പിടിച്ച് അടക്കിയതുപോലെ അങ്ങ് ദീർഘശ്വാസം വിടുന്ന കാഴ്ചയൊക്കെ കാണാനിടയായി. ഇറങ്ങിയ ശേഷം PC ജോർജിന് കൈ കൊടുത്തുകൊണ്ട് ഒരു തുടക്കം. ആരാണ് PC George, ആരാണ് രാജീവ് ചന്ദ്രശേഖർ എന്നൊക്കെ ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. അതായത് കളമശ്ശേരിയിൽ ഒരാരാധനാലയത്തിൽ സ്ഫോടനം നടന്നപ്പോൾ ഒരു വിഭാഗത്തെ മാത്രം കടന്നാക്രമിച്ചുകൊണ്ട് വർഗീയ പരാമർശം നടത്തിയ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ നിരന്തരം ഒരു വിഭാഗത്തെ മാത്രം കടന്നാക്രമിച്ചുകൊണ്ട് വർഗീയ വിഷം തുപ്പുന്ന PC ജോർജിന് കൈ കൊടുക്കുന്നത് വലിയ വാർത്തയല്ല എന്നറിയാം. എന്തായാലും തുടക്കം അധ്യക്ഷനായ ശേഷം PC ജോർജിന് കൈ കൊടുത്തുകൊണ്ടാണ് എന്ന് പറഞ്ഞു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കണ്ടത് രസകരമായിട്ടുള്ള തള്ളലുകളാണ്. അതാ നമ്മുടെ അന്തപ്പന്റെ മോനുണ്ടല്ലോ നമ്മുടെ അപ്പുക്കുട്ടനെ, പുള്ളി പറയുകയാണ് BJPക്ക് ബെസ്റ്റ് മുഹൂർത്താണ് ഇതെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഓരോരുത്തരും തള്ളി മറയ്ക്കുകയാണ്. തള്ളി മറയ്ക്കുമ്പോഴുമൊക്കെ കാണാൻ സാധിക്കുന്നത് വേറൊന്നുമല്ല കേട്ടോ, BJP നേതാക്കളുടെ മുഖത്ത് വട്ടവുമില്ല വെളിച്ചവുമില്ല. എടുത്തു പറയേണ്ടത് ശോഭാ സുരേന്ദ്രന്റെ കാര്യമാണ്. സുരു താഴെ ഇറങ്ങിയാൽ ഉടനെ കയറിയിരിക്കാമോ കസേരയിൽ എന്നാണല്ലോ വിചാരിച്ചിരുന്നത്. അവസാനം എന്തായ അവസ്ഥ എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അവിടെ വേദിയിൽ തന്നെ അങ്ങേ അറ്റത്തെ സീറ്റിലാണ് ശോഭാ സുരേന്ദ്രനെ പിടിച്ചിരുത്തിയത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുതലാളി BJPയെ മൊത്തത്തിൽ മേടിച്ചപ്പോൾ അതിൻ്റെതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഇവരുടെ മുഖത്തൊക്കെ കാണാനുണ്ട്. എന്തായാലും അഹമ്മദാബാദുകാരനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിന് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇടാതെ വേറെ തരമില്ല. അല്ലാതെ ഇവിടത്തെ സ്ഥലങ്ങളെ പറ്റിയും മുക്കിലും മൂലയിലും ഒക്കെ ഉള്ള മണ്ഡലങ്ങളെ പറ്റിയും എന്തിന് നമ്മുടെ കേരളത്തിൽ 14 ജില്ലകളിൽ എവിടെയൊക്കെയാണോ BJPക്ക് വേരോട്ടമുള്ളതെന്നൊക്കെ ചോദിച്ചാൽ പോലും അണ്ണം പെട്ടുപോകും. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ വാർത്തയ്ക്ക് വലിയൊരു വേദി ഒരുക്കി തരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും രാജീവ് ചന്ദ്രശേഖറിന്റെ വായിൽ നിന്ന് വരുന്ന ഏത് പല രീതിയിലുള്ള വിടുവായിത്തരവും അതുപോലെ തന്നെ അണ്ണനെ വെള്ളപൂശാനും ഒക്കെ വേണ്ടി ഇവിടെ ഇനി ഏഷ്യാനെറ്റ് ന്യൂസ് ഇങ്ങനെ നിലയുറച്ച് നിൽക്കും എന്ന കാര്യത്തിലും തർക്കമില്ല. എന്തായാലും രാജീവ് ചന്ദ്രശേഖറിന്റെ BJP അധ്യക്ഷനായിട്ടുള്ള ആ ചുമതല ഏറ്റുകൊണ്ടുള്ള ആ ഒരു നിമിഷത്തെ നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തത് കണ്ടപ്പോൾ സത്യത്തിൽ ജനം ചാനലാണോ എന്ന് പോലും തോന്നിപ്പോയത് എനിക്ക് മാത്രമല്ല നിങ്ങൾക്കുമാകും എന്ന് എനിക്കറിയാം. എന്തായാലും വരും ദിവസങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു ജനം ചാനലിന്റെ പ്രോ വേർഷൻ പോലെ ഇനി ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നിരന്തരം ഇടത് വിരുദ്ധതകൾ പ്രചരിപ്പിച്ചുകൊണ്ട്, വ്യാജ വാർത്തകൾ ഇടതുപക്ഷത്തിനെതിരെ പ്രചരിപ്പിച്ചുകൊണ്ട് ഇനി ഏഷ്യാനെറ്റ് ന്യൂസ് ജനം ചാനലിനെ വെല്ലുന്ന ഒരു വലിയ ജനം ചാനലായി മാറും എന്ന കാര്യം എടുത്ത് എടുത്ത് പറയേണ്ടതുണ്ട്. എന്തായാലും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലും രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഏറെക്കുറെയൊക്കെ എല്ലാവർക്കും ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. സതീശന്റെ പ്രതികരണം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. രാജീവ് ചന്ദ്രശേഖരനെ ഒരു രീതിയിലും വിമർശിക്കാതെ, കടുത്ത ഭാഷയിൽ ഒരക്ഷരം രാജീവ് ചന്ദ്രശേഖരനെതിരെ പറയാതെ, രാജീവ് ചന്ദ്രശേഖർ BJPയുടെ ഐഡിയോളജിയുള്ള ആളേ അല്ല എന്ന രീതിയിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ വെള്ളപൂശുന്ന കാഴ്ചയാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. അവിടെ ഒരു കാര്യം കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. അത് മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ സതീശന്റെ പ്രതികരണം മുന്നോട്ട് വെച്ച് നമുക്ക് മുമ്പിൽ തുറന്നു കാണിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. അതായത് എപ്പോഴെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഭായ് ഭായ് ബന്ധമാണെന്ന് പറയരുത്, കാരണം BJP ideology അല്ല രാജീവ് ചന്ദ്രശേഖരൻ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് എവിടെ ഇത്തരം സന്ദർഭങ്ങൾ വരുമ്പോൾ എടുത്ത് കാച്ചാൻ വേണ്ടിയാണ് അണ്ണൻ ഇമാതിരി ഡയലോഗ് പടച്ചു വിട്ടിട്ടുള്ളത്. ഇനിയിപ്പോ എന്തായാലും രാജീവ് ചന്ദ്രശേഖറിന് ഈ ഒരു പ്രതികരണം വല്ലാത്ത രീതിയിൽ തന്നെ സന്തോഷമുണ്ടാക്കി കാണും സതീശ എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇനി കോൺഗ്രസുകാർക്ക് ഒരു സംശയം തോന്നിയേക്കാം, എന്തുകൊണ്ടാണ് സതീശൻ ഇത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒരു രീതിയിലും കടുത്ത ഭാഷയിൽ ഒരു പ്രയോഗം പോലും നടത്താത്തതെന്നും. ഗോൾവാക്കറുടെ പരിപാടിയിലൊക്കെ പോയി പങ്കെടുത്തിട്ടുള്ള സതീശന് അങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുമോ? ഇനിയിപ്പോ സുധാകരേട്ടൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ എന്തെങ്കിലും കടുത്ത ഭാഷയിൽ സംസാരിക്കും എന്ന കാര്യം വിചാരിക്കുന്നുണ്ടെങ്കിൽ, പണ്ട് RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുള്ള വ്യക്തിയാണ്, എപ്പോ ആണെങ്കിലും BJPയിലേക്ക് പോകുമെന്ന് പറഞ്ഞ് ഇങ്ങനെ വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ആ സുധാകരൻ. ഒരിക്കലും ഈ രാജീവ് ചന്ദ്രശേഖരനെതിരെ എന്തെങ്കിലും സംസാരിക്കുമെന്നോർത്ത് ആരും അങ്ങനെ നോക്കിയിരിക്കണ്ട. ആകെ സത്യത്തിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെയും BJPക്കെതിരെയും ഒക്കെ സംസാരിച്ചേണ്ട ഒരേ ഒരു വ്യക്തി സന്ദീപ് ജി വാര്യരാണ്. സന്ദീപ് ജി വാര്യരുടെ പോലും ഒരു രാഷ്ട്രീയ നിലവാരം, ഒരു പക്വത നമ്മുടെ സതീശന് കാണിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൃദു ഹിന്ദുത്വ നിലപാടും BJPയോട് വല്ലാത്ത രീതിയിലുള്ള പ്രേമവും ഈ ഇടയായി സതീശനിൽ നമ്മൾ കാണുന്നുണ്ട് എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇടതുപക്ഷത്തിനെതിരെ ഇനി ഭായ് ഭായ് ബന്ധം വെച്ചുകൊണ്ട് ഒക്കെ ചങ്ങായിമാരായി BJPയും കോൺഗ്രസും പല രീതിയിലുള്ള സമരമുഖങ്ങളുമായി രംഗത്തേക്ക് വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. നമ്മൾ ഒരുപാട് സമരങ്ങളിൽ അത് കണ്ടിട്ടുള്ളതാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ എന്തായാലും കോൺഗ്രസും BJPയും മെയ്യോട് മെയ് ചേർന്ന് ഒരു സഖ്യമായി LDFനെ താഴെയിറക്കാൻ വേണ്ടി വരും ദിവസങ്ങളിലൊക്കെ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല കേട്ടോ. കാരണം നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയും അത് തന്നെയാണല്ലോ. ഒരു സമരം നടത്തും, ആ സമരത്തിൽ എല്ലാവരും ഒരുമിച്ച് വന്ന് പങ്കെടുക്കുന്നു, എല്ലാവരും ഈ പറയുന്നത് പോലെ ഇടതുപക്ഷത്തിനെതിരെ മാത്രം സംസാരിക്കുന്നു. ഇപ്പോൾ തന്നെ ആ രാജീവ് ചന്ദ്രശേഖർ ചുമതലയേക്കുന്ന ആ ഒരു പരിപാടിയിൽ പോലും എല്ലാവരും സംസാരിക്കുന്നത് ഇടതുപക്ഷത്തിനെതിരെ മാത്രമാണ്. അല്ലെങ്കിലും BJPക്കെതിരെ സംസാരിക്കാത്ത കോൺഗ്രസും അതുപോലെ തന്നെ കോൺഗ്രസിനെതിരെ സംസാരിക്കാത്ത BJPയും കേരളത്തിൽ വല്ലാത്തൊരു വിസ്മയമാണ് എന്ന് പറയാതെ വയ്യ. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഒരേ മനസ്സോടുകൂടി ഇവർ പ്രവർത്തിക്കുമ്പോൾ ഏത് രീതിയിലാകും ഇവർ സീറ്റുകൾ പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമം നടത്തുക എന്ന കാര്യമൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. കോൺഗ്രസും BJPയും ഒരേ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് സീറ്റുകൾ പങ്കിട്ടുകൊണ്ട് LDFനെ താഴെ ഇറക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴും ഇത് കേരളമാണ് എന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്.